ഹലോ, നമസ്കാരം. എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അടുത്ത വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അതായത് ഈ കുഴൽക്കിണറിലെ വെള്ളമാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം കുഴൽക്കിണറിലെ വെള്ളം നമുക്ക് തരുന്ന കുറേ പണികളുണ്ട്. അത് എങ്ങനെ ആ കുഴൽക്കിണറിലെ വെള്ളം കൊണ്ടുണ്ടായ ആ കായം, അതായത് കക്ക പോലെ പിടിച്ചിരിക്കും ക്ലോസറ്റിലും വാഷ് ബേസിലും ഒക്കെ. അപ്പോൾ അതെങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം എന്നുള്ളതും കുഴൽക്കിണറിലെ വെള്ളത്തിൻ്റെയും മഴവെള്ള സംഭരണിയുടെയും നമ്മുടെ നാച്ചുറൽ കുളത്തിൻ്റെയും കിണറിൻ്റെയും ഒക്കെ പ്രശ്നങ്ങളാണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അതായത് പുതിയതായിട്ട് മഴവെള്ള സംഭരണി ഉണ്ടാക്കുന്നവർക്കും കുഴൽക്കിണറുണ്ടാക്കുന്നവർക്കും കിണർ കുത്തുന്നവർക്കും ഒക്കെ ഇതൊരു ഉപകാരപ്രദമായിരിക്കും. അപ്പം നമുക്ക് വീഡിയോ ഇട്ട് കിടക്കാം. ആദ്യം നമുക്ക് ഈ ക്ലോസറ്റിലും വാഷ് ബേസിലും ഒക്കെ പിടിച്ചിരിക്കുന്ന ഈ കക്ക എങ്ങനെ നമുക്കിത് മാറ്റിയെടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇത് കണ്ടോ, ടൈലൊക്കെ ഇത് കുഴൽക്കിണറിലെ വെള്ളമാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല വെള്ളമുള്ള സ്ഥലമാണ്. അപ്പം കുഴൽക്കിണറിലെ വെള്ളം നല്ലതായിരിക്കും എന്ന് വിചാരിച്ചാണ് ഇവിടെയൊക്കെ കുഴൽക്കിണർ കുത്തിയത്. പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും നമുക്കത്ര വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ വെള്ളം കിട്ടുമെന്നുള്ളത്. കുഴൽക്കിണറ്റിലെ വെള്ളത്തിൻ്റെ അവസ്ഥയാണ് ഇത്. കണ്ടോ, ടൈലൊക്കെ ഒരു പാട് കണ്ടോ? ഇതിവിടെ നിന്ന് ഈ വെള്ളം ഉണങ്ങിയ പാടുകളാണ്. ഉപ്പ് വെള്ളം കുഴൽക്കിണറ്റിലെ വെള്ളത്തിൻ്റെ ദോഷ്യ ഫലങ്ങളാണ്. ഇത് കണ്ടോ, അതായത് പെയിൻറ്റ് റിമൂവർ ഒരു ബ്രഷും എടുക്കുക. ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് ബ്രഷിന് എല്ലായിടത്തും ഒന്ന് ഇതൊന്ന് അടിച്ചു കൊടുക്കാം. അതായത് നമ്മൾ ഇത് അടിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഡ്രൈ ആയിരിക്കണം, ജലാംശം ഉണ്ടാകരുത്. ഇത് അടിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ലിക്വിഡോ മറ്റേ വാഷിംഗ് പൗഡറോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് നല്ലപോലെ സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് പെയിൻറ്റ് റിമൂവറിന് പകരം നമുക്ക് വിനാഗിരിയും സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുത്താലും മതി. അതും നല്ല ഫലം ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കി, രണ്ടും നല്ലതാണ്.
ഇതൊക്കെ കണ്ടോ, ഭയങ്കര കട്ടിയാ, കക്ക പോലെ ഇരിക്കുന്നത്. ഇതുണ്ടോ, വാഷ് ബേസിനൊക്കെ ക്ലീനായി കണ്ടോ. മുമ്പ് എങ്ങനെ ഇരുന്നാ അതെല്ലാം ഒരുമാതിരി എല്ലാം ക്ലീനായി. ഞാനത് മൊത്തം നശിച്ചു പോയി എന്ന് വിചാരിച്ചതാണ്. ക്ലോസറ്റ് ആണേലും ഒക്കെ ക്ലീനായിട്ടുണ്ട്. ഇതാണ് എൻ്റെ മഴവെള്ള സംഭരണി. 30,000 ലിറ്ററിൻ്റെ മഴവെള്ള സംഭരണിയാണ്. ആദ്യം ഞാൻ വെള്ളത്തിനുള്ള ഒരു സ്രോതസ്സായിട്ട് എടുത്തത് മഴവെള്ള സംഭരണിയാണ്. 30,000 ലിറ്റർ ആകുമ്പോഴത്തേക്കിന് നമ്മൾ ഒരു ലീവിനൊക്കെ വന്നാൽ, ഒരാഴ്ചത്തേക്കിനൊക്കെ വന്നാൽ അത് ധാരാളം മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാനിതുണ്ടാക്കിയതാണ്. ഇതുണ്ടോ, പൈപ്പൊക്കെ ഇട്ട് റൂഫിൽ നിന്ന് ഇട്ട് ഇതിൻ്റെ മുകളിൽ ഫിൽറ്ററൊക്കെ ഉണ്ടാക്കി ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഈ കാക്ക ഇവിടെ ഓഡിറ്റോറിയം സ്കൂളുമൊക്കെ അടുത്തായതുകൊണ്ട് കാക്കയുടെ ഭയങ്കര ശല്യം. കാക്ക കാഷ്ടം കാരണം വെള്ളത്തിന് സ്മെല്ലായി. ഇത് കണ്ടോ, ഇതുപോലെ കാക്കയുടെ ശല്യമാണ്. ഉച്ച നേരത്തൊക്കെ ഇതുപോലെ കാക്ക ശല്യമാണ്. അതാണ് നമ്മുടെ മഴവെള്ള സംഭരണി വിജയിക്കാതെ പോയത്. അവസാനം മഴവെള്ള സംഭരണി അത് ക്യാൻസൽ ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു കുഴൽക്കിണർ ഉണ്ടാക്കി. കുഴൽക്കിണർ 260 അടിയാണ് താന്നിരിക്കുന്നത്. പക്ഷേ 260 അടി താന്നാലും ആ വെള്ളം വളരെ മോശമായിരുന്നു. ഈ ബോർവെല്ലിലെ വെള്ളം വളരെ മോശമാണ്. 260 അടി താന്നിട്ടുള്ളതിലും ഇവിടെയൊക്കെ നല്ല വെള്ളമാണുള്ളത്. നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്രയും മോശമായിരിക്കും വെള്ളമെന്ന്. വെള്ളമെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയാണ്. ആ ഉന്ത് കളറൊന്നുമില്ല, ഭയങ്കര കട്ടിയാണ്, കക്ക പോലെ പിടിക്കുകയാണ്. വീടിനകത്ത് ഞാൻ കാണിച്ചില്ലേ, അതുപോലെ വാഷ് ബേസിലും ക്ലോസറ്റിലും ടൈലിലും കംപ്ലീറ്റ് സകല സാധനവും നശിച്ചു പോകുന്നൊരവസ്ഥ വന്നു. അവസാനം ഞാൻ അതും ഉപേക്ഷിച്ചു. അതിനുശേഷം ഞാൻ ഒരു നമ്മുടെ നാച്ചുറൽ കുളം നിർമ്മിച്ചു. ഇപ്പം ഞാൻ പുതിയ കഴിഞ്ഞതേ ഉള്ളൂ, അതിൻ്റെ പണികൾ മുഴുവൻ തീർന്നിട്ടില്ല. അത് തീർന്നതിന് ശേഷമാണ് ഇപ്പം നല്ല വെള്ളം കിട്ടാൻ തുടങ്ങിയത്.
ഞാൻ കിണർ കുത്തി റിങ് ഞാൻ വെച്ച് വാർക്കുക ചെയ്തത്. മേലേന്ന് ഞാനൊരു പകുതി മുക്കാലും ഭാഗം വരെ ഞാൻ വെച്ച് വാർത്തു. അതായത് നല്ല വെള്ളം കിട്ടാനും പിന്നെ വെച്ച് വാർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കിണറിൻ്റെ സൈഡിൽ ഈ പുല്ലൊന്നും പിടിക്കുകയില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരാഴ്ച ലീവിന് വന്നു കഴിഞ്ഞാൽ കിണർ തേകാനേ നേരം കാണുള്ളൂ. അതുകൊണ്ട് നല്ല വെള്ളം അടിയിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് വരാൻ വേണ്ടി ഞാൻ ഇച്ചിരി താത്താണ് ഞാൻ വാർത്ത് കയറിയത്. അതുകൊണ്ട് നല്ല തെളി വെള്ളമാണ്, അടിഭാഗം വരെയും കാണാം. എനിക്ക് വലയുടെ നിഴല് കാരണം കാണാമെന്നറിയില്ല. അടിയിൽ കിടക്കുന്ന ഓരോ മണൽത്തരി വരെയും കാണാൻ പറ്റും, അത്ര ക്ലിയർ വാട്ടർ. അപ്പോൾ ഞാൻ വെള്ളത്തിന് വേണ്ടി ഈ പറഞ്ഞ പോലെ മഴവെള്ള സംഭരണി ഉണ്ടാക്കി, കുഴൽക്കിണറുണ്ടാക്കി. ഇതൊന്നും നമുക്കൊരു ശാശ്വത പരിഹാരമല്ല. കുഴൽക്കിണർ നമ്മുടെ വീടും എല്ലാം നശിപ്പിക്കത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജലം അമൂല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ സാധാ കിണറുകളൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലതും ആരോഗ്യത്തിന് നല്ലതും കുടിക്കാൻ നല്ല വെള്ളം കിട്ടുന്നതും വീടും ഒക്കെ കേടുകൂടാതെ സംരക്ഷിക്കാനും ഒക്കെ പറ്റുന്നത് അതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും thank you.